വാകപൂത്ത വഴിത്താരയിൽ. രചന ശ്രീ Thomas Kavalam. വസന്തത്തിലെ വാകപ്പൂക്കൾ വീണ വഴിത്താരയിൽ ഓരോ ദിവസവും ശ്യാമ കാത്തിരുന്നു തന്റെ പ്രിയതമന്റെ കാലൊച്ച കേൾക്കാൻ. ജിഷ്ണുവിന്റെ കാൽപാദം പതിഞ്ഞ പാതകളിൽ കൂടി വാകപ്പൂക്കളെ മെത്തയാക്കി ആ നാലു വയസ്സുകാരൻ ശ്യാം സുന്ദർ ഓടിക്കളിക്കുമ്പോൾ അവളുടെ മനസ്സ് നീറി പുകയുകയായിരുന്നു. അവന് നമുക്ക് ശ്യാം സുന്ദർ എന്ന് പേരിടണം, അന്ന് അവൻ പറഞ്ഞു. സുന്ദർ, ശ്യാം സുന്ദർ, സുന്ദർ നമുക്ക് ചേരില്ല, അവൾ പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെയല്ല ശ്യാമേ, ആ പേരെന്റെ മേലധികാരിയുടേതാണ്. അദ്ദേഹം കുറെ നാളുകൾക്ക് മുമ്പ് വീരമൃത്യു വരിച്ചു. തികഞ്ഞ രാജ്യസ്നേഹി, എന്നോട് വലിയ സ്നേഹമായിരുന്നു. ശ്യാമ അവന്റെ വാക്കുകൾ ഓർമ്മിച്ചു. അന്നേക്ക് മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ജിഷ്ണു വീട്ടിൽ അവസാനമായി അവധിക്ക് വന്നിട്ട് പോയത്. കുഞ്ഞിന്റെ ചോറൂണും നാമകരണവും മറ്റും നടത്തി സന്തോഷത്തോടെയാണ് പട്ടാളത്തിലേക്ക് തിരിച്ചു പോയത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ കാശ്മീരിലായിരുന്നു പോസ്റ്റിംഗ്. ശ്യാം സുന്ദർ ഇന്ന് സംസാരിക്കുമ്പോൾ അപ്പ അപ്പ എന്ന് വിളിക്കും. വിളി കേൾക്കാൻ അച്ഛൻ അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. ഏതോ ലോകത്തിരുന്ന് തീർച്ചയായും കേൾക്കുന്നുണ്ടാകും അവന്റെ വിളി. വീടിന്റെ മുന്നിൽ പൂത്തു നിൽക്കുന്ന വാഗമരത്തിന്റെ കീഴിലൂടെ ആ വാഗമര പൂക്കളെ ചവിട്ടിയാണ് ജിഷ്ണു അന്ന് നടന്നുപോയത്. അത് അവസാന യാത്രയായിരിക്കുമെന്ന് അവൾ ഒരിക്കലും വിചാരിച്ചില്ല. കരഞ്ഞു തിണർത്ത മുഖവുമായി നിന്ന ശ്യാമയോട് ജിഷ്ണു പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കെ, ഞാൻ അധികം താമസിയാതെ തിരിച്ചു വരും. ഏറിയാൽ ഒരു വർഷം. പിന്നെ പിന്നെ സ്വന്തം കമ്പനിയിലേക്കല്ലേ ജോലിക്ക് പോകുന്നത്, തോന്നുമ്പോൾ തോന്നുമ്പോൾ വരാൻ, അവൾ പരിഭവിച്ചു. ജിഷ്ണു അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല ശ്യാമേ, ഞാൻ വരും, ചത്താലും വരും, ആത്മാവായിട്ട്. നിന്നെ വിട്ടുപിരിയാൻ എനിക്കൊരിക്കലും ആവില്ല ശ്യാമേ, ഒരിക്കലും ആവില്ല. വാഗമരച്ചുവട്ടിലെ കൽപ്പടവിൽ ധ്യാനനിരതയായിരുന്ന ശ്യാമ ഒരു നിമിഷം പകച്ചിരുന്നു. ജിഷ്ണുവിന്റെ പ്രേമഭാഷണം അവളുടെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. അവിടെ ചെന്നിട്ട് ദിവസവും വിളിക്കുമായിരുന്നു. ആറേഴു മാസം മുൻപ് വരെ. പിന്നെ വിളി നിന്നു. ആ വർഷവും വസന്തം വന്നു. വാഗമരങ്ങൾ പൂത്തു, ഒപ്പം മറ്റു ചെടികളും വൃക്ഷങ്ങളും. പക്ഷെ അവളുടെ മനസ്സിലെ മോഹങ്ങൾ മാത്രം പൂത്തില്ല. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അവൾക്കൊരു സന്ദേശം ലഭിച്ചു.
ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലും തണുത്തുറയുന്ന ഹിമാലയം മഞ്ഞിലും തളരാതെ കാവൽ നിന്ന ആ വീരജവാന്റെ കൈകൾ ചലനമറ്റു. പ്രണാമം, വീരജവാനു പ്രണാമം. പുറകെ മൃതശരീരം വരുമെന്ന് അവൾ വിചാരിച്ചു. പക്ഷെ വന്നില്ല. കിഴക്ക് നിന്നടിച്ച കാറ്റിൽ മുറ്റത്തെ വാഗമരത്തിൽ നിന്ന് വീണ പൂക്കൾ പുരയ്ക്കകത്തേക്ക് അടിച്ചു കയറി. ആ സന്ദേശം വായിച്ചപ്പോൾ ശ്യാമയുടെ കൈകൾ വിറച്ചു. അക്ഷരങ്ങളിൽ തട്ടി കണ്ണ് മങ്ങിപ്പോയി. ചലനമറ്റു. ആ വാക്ക് മരണമെന്ന വാക്കിനേക്കാൾ ഭീകരമായി അവളുടെ നെഞ്ചിൽ പതിഞ്ഞു. പുരയ്ക്കകത്ത് വീണ വാഗപ്പൂക്കൾ അവൾ പെറുക്കിയില്ല. ഓരോ പൂവും ജിഷ്ണുവിന്റെ ചിരി പോലെ അവളെ നോക്കിക്കിടന്നിരുന്നു. അവൾ മകനെ നെഞ്ചോട് ചേർത്തു. അപ്പ വിളിച്ചില്ലേ? അവന്റെ മുടിയിൽ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. കാറ്റ് വീണ്ടും വീശി. വാഗമര ചുവട്ടിലെ കൽപ്പടവിൽ ഒരു നിമിഷം അവൾക്ക് ജിഷ്ണുവിന്റെ കാലൊച്ച കേട്ടതുപോലെ തോന്നിച്ചു. വാക്കുകൾക്കപ്പുറം നൽകിയ വാഗ്ദാനം പോലെ, ചത്താലും വരും. അവൾ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. അറമ്പറ്റിയ വാക്കുകൾ, ചത്താലും വരും. വാഗപ്പൂക്കളുടെ ഇടയിൽ ഒരിക്കലും മടങ്ങി വരാത്ത യാത്രക്കാരന്റെ സാന്നിധ്യം അവൾ അനുഭവിച്ചു. വാക്കു പാലിക്കാൻ വന്നിരിക്കുന്നു. വസന്തങ്ങൾ പിന്നെയും വരും, വാഗകൾ പിന്നെയും പൂക്കും. പക്ഷെ ആ വഴിത്താരയിൽ ഇനി ശ്യാമ ആരെയാകും കാത്തിരിക്കുക? അവന്റെ ആത്മാവിനെയോ? ഒരു ഓർമ്മ മാത്രം നൽകി കടന്നുപോയവൻ. ശ്യാമയുടെ ഹൃദയം നുറുങ്ങി. പക്ഷെ കരച്ചിൽ വന്നില്ല. പകരം അസാധാരണമായൊരു നിശബ്ദത അവളെ പൊതിഞ്ഞു. വൈകുന്നേരമായപ്പോൾ അവൾ പതിവ് പോലെ വാഗമരച്ചുവട്ടിലെ കൽപ്പടവിലിരുന്നു. കുഞ്ഞുറങ്ങിയിരുന്നു. അപ്പോൾ കാറ്റില്ലാതെ വാഗപ്പൂക്കൾ വീണു, ഒന്നൊന്നായി അവളുടെ കാലുകൾക്കരികിൽ. ശ്യാമ കണ്ണുകളടച്ചു. ആരോ അടുത്തിരുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു പരിതമായ ശ്വാസം, ഒരു കാലൊച്ച. അവൾ ഒരിക്കൽ മാത്രം കേട്ടു ആ സ്വരം. അതുപോലെ തന്നെ, ശ്യാമേ, ഞാൻ വന്നിട്ടുണ്ട്, മോനെവിടെ? വാക്കുകളില്ലാതെ ഒരു വിളി അവളുടെ ഉള്ളിലേക്ക് ഒഴുകിയെത്തി. അവൾ കണ്ണുകൾ തുറന്നു ചുറ്റും നോക്കി. വാഗമരച്ചൂട്ടിൽ ആരുമില്ലായിരുന്നു. ചുറ്റും ഇരുട്ട് വ്യാപിച്ചിരുന്നു. പരിസരത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൾക്ക് ഭയം തോന്നിയില്ല. അവൾ മനസ്സിൽ പറഞ്ഞു, വന്നല്ലേ. അന്നു മുതൽ ശ്യാമ കാത്തിരിപ്പ് നിർത്തി. കാരണം അവൾ അറിഞ്ഞു, വളരെ ഹ്രസ്വമായ അവധിക്കാലം കഴിഞ്ഞ് അവൻ തിരിച്ചു പോയെന്ന് അവൾ വിശ്വസിച്ചു. വാഗകൾ പൂക്കുന്ന ഓരോ വസന്തത്തിലും അവൻ അവിടെയുണ്ട്, ചുവടുകളില്ലാതെ, കാലൊച്ചയില്ലാതെ, പക്ഷെ ഒരിക്കലും വിട്ടുപോകാത്തൊരു സാന്നിധ്യമായി അവളുടെ മനസ്സിന്റെ മനസ്സിൽ. അവളുടെയും അവളുടെ കുഞ്ഞിനെയും പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് സംരക്ഷണനായി അവൻ അവിടെ തന്നെയുണ്ട്.